സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ മകളായി ഈ ലോകം എന്നെ അംഗീകരിക്കണം. ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്കിനി പറയാനില്ല. ഇതെന്റെ ഭാവി ജീവിതമാണ്. ഞാൻ പറഞ്ഞതെല്ലാം നിങ്ങൾ അംഗീകരിക്കുമെന്ന് എനിക്കറിയാം. എന്നെ ഒന്ന് മനസ്സിലാക്കണം.
അയ്യോ അമ്മേ, ഇതാരാ? ഇവള് പാർട്ടിക്കാരന്റെ മോളാണെന്നൊക്കെയല്ലേ മുമ്പ് പറഞ്ഞിരുന്നത്. ഇപ്പൊ ഇവള് പറയുന്ന സത്യമാണോ? ഞങ്ങൾക്കറിയണം ഇവള് അച്ഛന്റെ മോളാണോന്ന്. എല്ലാം വ്യക്തമായിട്ട് അറിയാതെ ഞാൻ ഇവിടുന്ന് പോവില്ല. അച്ഛ പറ, എന്താ ഇത്? ഇവളാരാ?
മോളെ, ഇങ്ങനെ മീഡിയ കാണുന്നൊന്നും വിശ്വസിക്കരുത്. വ്യാജ വാർത്ത ഉണ്ടാക്കി പണം തട്ടാൻ കുറച്ചുപേർ ഇറങ്ങിയിട്ടുണ്ടല്ലോ. അന്ന് അമ്പലത്തിൽ വന്ന മീഡിയക്കാരൻ തന്നെ ഇത്. മോളെ, ഇതൊന്നും വിശ്വസിക്കരുത്. വ്യാജ വാർത്ത ഏതൊക്കെ? പ്രഭ, വ്യാജ വാർത്തയേത്?
വ്യാജ വാർത്തയല്ലേ? എല്ലാം കള്ളമാണെന്ന് മനസ്സുകൊണ്ട് സമാധാനിച്ചു വരികയായിരുന്നു. കാശിന് വേണ്ടി ഏതോ ഒരു പെണ്ണ് വന്ന് കാട്ടിക്കൂട്ടിയ ബഹളമാണെന്നൊക്കെ സ്വയം ആശ്വസിക്കായിരുന്നു. പക്ഷെ ഇപ്പൊ കാര്യങ്ങളൊക്കെ എനിക്ക് വ്യക്തമായി. അവൾ ഇവിടെ വന്നതും കല്യാണ സ്ഥലത്ത് വന്നതും ഒക്കെ അവളുടെ അച്ഛനെ അന്വേഷിച്ചു തന്നെയായിരുന്നു.
പ്രഭ, താൻ എന്താ ഈ പറയുന്നേ? ഇതിലൊന്നും ഒരു സത്യവുമില്ല. കള്ള വാർത്തകളുണ്ടാക്കി അറിയപ്പെടുന്നവരുടെ ജീവിതം കുളം തോണ്ടും. അവർക്ക് ലൈക്കും ഷെയറും മാത്രം മതി. നിങ്ങളിതൊന്നും വിശ്വസിക്കരുത്. ഇത് പച്ച കള്ളമാണ്.
വേണ്ട സിദ്ധു, കൂടുതലൊന്നും സംസാരിക്കണ്ട.
Flowers ഇൽ രണ്ട് പുതിയ പരമ്പരകൾ. വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിന് Flowers ഇൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് Flowers ഇൽ.